കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നു. 50ഓളം ഓൺലൈൻ മാധ്യമങ്ങളെ നിരീക്ഷിക്കാൻ കേന്ദ്രം ഒരു പ്രത്യേക സംഘത്തെ തയ്യാറാക്കിയിരിക്കുന്നു. ആ സംഘം കൃത്യമായ റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് നൽകും, അതനുസരിച്ച് നടപടിയുണ്ടാകും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്രത്തിന് അനുകൂലമായി നിൽക്കുന്ന, സംഘപരിവാറിന് അനുകൂലമായി നിൽക്കുന്ന, BJPയുടെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകുന്ന മാധ്യമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാൻ ആ അന്വേഷണ സംഘത്തിന്, ആ നിരീക്ഷക കമ്മിറ്റിക്ക് കേന്ദ്രം ചുമതല നൽകിയിരിക്കുന്നു. ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് JNU സന്ദർശിച്ചിരുന്നു. JNUയിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം JNUയിലെത്തിയത്. ആ സമയം അവിടെയുള്ള വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി ഉയർത്തുന്നു. ഇത് വലിയ വിഷയമാകുന്നു. കോളേജ് അധികൃതർ ആ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാൻ മുന്നോട്ട് വരുന്നു. ഈ വാർത്ത അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അറിയുന്നു. ഉടൻ തന്നെ മൻമോഹൻ സിംഗിന്റെ ഒരു സന്ദേശം കോളേജിലേക്ക് എത്തുന്നു. ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: അവർക്കെതിരെ നടപടിയെടുക്കരുത്, അവർക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്ന് ആ സന്ദേശത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. വിപ്ലവകരമായ തീരുമാനം, ആർജവമുള്ള പ്രധാനമന്ത്രി, ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ വളർത്തി വലുതാക്കിയ ഒരു പ്രധാനമന്ത്രി. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. വിമർശകരെ സ്വാഗതം ചെയ്ത ശക്തനായ പ്രധാനമന്ത്രി. നോക്കൂ, ഈ സമയം ആ വാർത്ത കേൾക്കുമ്പോൾ 50ഓളം ഓൺലൈൻ മാധ്യമങ്ങളെ നിരീക്ഷിക്കാനുള്ള കേന്ദ്രത്തിന്റെ ആ വാർത്ത കാണുമ്പോൾ, വിമർശകരെ ഇല്ലാതാക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം കാണുമ്പോൾ പുച്ഛം തോന്നുന്നില്ലേ? ആ പുച്ഛം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങളോട്, സംഘികളോട്, സംഘികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന ഒറ്റുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്. പബ്ലിക്ക് കേരള എന്ന് പറയുന്നത് ഒരു നിലപാടാണ്. പബ്ലിക്ക് കേരള ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് കേരളയെ ഇല്ലാതാക്കുന്നതിലൂടെ ആ നിലപാട് അസ്തമിക്കും എന്ന് നിങ്ങൾ കരുതി കഴിഞ്ഞാൽ ആ നിലപാട് വെച്ചു പുലർത്തുന്ന ആയിരങ്ങളുണ്ട്, പതിനായിരങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കോടിക്കണക്കിന് ആളുകളുണ്ട്. അതുകൊണ്ട് പബ്ലിക് കേരളയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ആ നിലപാട് അസ്തമിച്ചു എന്ന് കരുതുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്ന് നിങ്ങളോട് ആർജവത്തോടെ വിളിച്ചു പറയുകയാണ്. khaderkarippody എന്ന് പറയുന്ന അവതാരകൻ ഇല്ലാതായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഖാദർ കരിപ്പൊടിയെ പോലെ നിലപാട് വെച്ചു പുലർത്തുന്ന 1000 അവതാരകന്മാർ പബ്ലിക് കേരളയെ പോലെയുള്ള 1000 സ്ഥാപനങ്ങളിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം എടുത്തു പറയുന്നു, എന്താണ് നിങ്ങൾ രാജ്യത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ? പെട്രോളിനും ഡീസലിനും നിങ്ങൾ വില കയറ്റിയില്ലേ? അങ്ങനെ വേണം പറയാൻ.
ആ സമയങ്ങളിൽ, അതായത് കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയങ്ങളിൽ പെട്രോളിനും ഡീസലിനും വില വർദ്ധിച്ച സമയത്ത് നിങ്ങൾ തെരുവിലിറങ്ങിയിട്ട് സിലിണ്ടറുമായിട്ട് അതുപോലെ തന്നെ കാളവണ്ടിയുമായിട്ട് തെരുവിലിറങ്ങിയിട്ട് നിങ്ങൾ വിളിച്ചുകൂവി പറഞ്ഞില്ലേ, രാജ്യം നശിക്കാൻ പോകുന്നു, രാജ്യം ഇല്ലാതാകാൻ പോകുന്നു, രാജ്യം അവസാനിക്കാൻ പോകുന്നു, രാജ്യത്തെ ജനങ്ങൾ കഷ്ടപ്പെടാൻ പോകുന്നു, രാജ്യത്തെ ജനങ്ങൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴാൻ പോകുന്നു എന്ന് നിങ്ങൾ തന്നെയല്ലേ വിളിച്ചു പറഞ്ഞത്? ആ നിങ്ങൾ അധികാരത്തിൽ ഉണ്ടാകുന്ന സമയത്ത്, ആ നിങ്ങൾ അധികാരത്തിൽ നിന്നുകൊണ്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്താണ് രാജ്യത്തിന്റെ അവസ്ഥ? പെട്രോളിന് ഡീസലിന് ഇന്നോളമില്ലാത്ത വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. പാചകവാതക സിലിണ്ടറിന് ഇന്നോളമില്ലാത്ത വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. എന്തിനു വേണം പറയാൻ, സാധാരണക്കാരൻ ആശ്രയിക്കുന്ന എല്ലാ മേഖലയും വിലക്കയറ്റത്തിന്റെ അവസാന പടുകുഴിയിൽ നിൽക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴാൻ വേണ്ടി പോവുകയാണ്. ഇവിടെയാണ് വിമർശകർക്ക് പ്രാധാന്യമുള്ളത്. അവിടെയാണ് നിങ്ങൾ വിമർശകരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. വിമർശകർ വിമർശിക്കുന്ന കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ശരിയാക്കാൻ ശ്രമിക്കാതെ അവരെ ഇല്ലാതാക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്ന നിങ്ങളെ ഇനിയും വിമർശിക്കുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ നിങ്ങൾ തടവറ സമാനമായി നൽകിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ പണി ഞങ്ങൾ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഫാസിസത്തിന് അനുകൂലമായി ഞങ്ങൾ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ തെറ്റ്. ഫാസിസത്തിന് അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങൾ തരുന്ന ഓച്ചാനങ്ങൾ വാങ്ങിയിട്ട്, നിങ്ങൾ തരുന്ന പുരസ്കാരങ്ങൾ അധികാരങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളുടെ പേക്കൂത്തുകൾക്ക് അനുകൂലമായി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും സംഭവിക്കുകയില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തടവറ സ്വീകരിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നോട്ട് പോകുന്ന സ്വഭാവക്കാരല്ല ഞങ്ങളെന്ന് നിങ്ങളോട് ആർജവത്തോട് പറയുകയാണ്. പബ്ലിക് കേരളയെ പോലെയുള്ള ചില സ്ഥാപനങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ന് ഈ പേക്കൂത്തുകൾ ചെയ്യുന്നത് സംഘപരിവാരാണ്. നാളുകളിൽ അത് കോൺഗ്രസ് ആയിരിക്കാം, മറ്റന്നുകളിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം മതസംഘടനകളായിരിക്കാം. അപ്പോഴൊക്കെ ഇതേ നിലപാട് തന്നെയായിരിക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. സംഘപരിവാർ അസ്തമിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഭരണകൂടം ഇതേ പേക്കൂത്തുകൾ ചെയ്യുകയാണ് എങ്കിൽ അതിനെതിരെ തുറന്ന് സംസാരിക്കുക തന്നെ ചെയ്യും. എഴുതി വെച്ചോളൂ, സംഘപരിവാർ ഈ രാജ്യത്തെ നശിപ്പിക്കുന്നു എന്ന് പറയാനുള്ള കാരണം സംഘപരിവാറിന്റെ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വ രാജ്യമാണ്. ആ രാജ്യത്ത് മറ്റു മതങ്ങൾക്ക്, മറ്റു സമുദായക്കാർക്ക്, അവരിഷ്ടപ്പെടാത്ത ആളുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അതുകൊണ്ട് ആ അജണ്ട വെറുക്കപ്പെടേണ്ട അജണ്ടയാണ്, വിമർശിക്കപ്പെടേണ്ട അജണ്ടയാണ്, എതിർക്കപ്പെടേണ്ട അജണ്ടയാണ്, ഇല്ലാതാക്കേണ്ട അജണ്ട തന്നെയാണ്. അതുകൊണ്ട് ആ അജണ്ടകൾക്ക് അനുകൂലമായി നിൽക്കുന്ന ചില കപട മതേതരവാദികളായിട്ടുള്ള ചില കപട പത്രമാധ്യമങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകാം. അത്തരം മാധ്യമങ്ങൾ ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടാം, മഞ്ഞ വാർത്തകൾ നൽകിയിട്ട് ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കാം. അത്തരക്കാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇതൊരു നിലപാടാണ്, നിലനിൽപ്പിനല്ല, നിലപാടിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. നിലപാടാണ് മുഖ്യം, നിലനിൽപ്പ് പ്രശ്നമല്ല എന്ന് കണ്ട ആളുകളുടെ സ്ഥാപനം തന്നെയാണ് public kerala. ആർജവമുള്ള നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തമ്മനയിൽ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം ഒരു കാര്യവും കൂടി ഞങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ ഭയപ്പെടില്ല, ഞങ്ങൾ ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല, നിലപാടുമായി മുന്നോട്ട് തന്നെ. അത് ഏത് സാഹചര്യമായി കഴിഞ്ഞാലും അതിനോട് പൊരുത്തപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായി തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ, ഇത്തരം നിരീക്ഷണ സംഘങ്ങളെ കൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ നിങ്ങളുടെ സമയം കളയേണ്ടതില്ല. കാരണം ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മാധ്യമ പ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകൾ തന്നെയാണ്. News desk, public Kerala.